Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഘാസുര വധം കഴിഞ്ഞു. പക്ഷേ അഘാസുര വധം കഴിഞ്ഞിട്ടും ഒരു വർഷക്കാലത്തേക്ക് അതിനെപ്പറ്റി കുട്ടികൾ ആരോടും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഈ ദശമസ്കന്ധത്തിൽ നമ്മുടെ പരീക്ഷിത്ത് മഹാരാജാവിനോട് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുകയാണ് ഗുരുദേവ് ഗോസ്വാമി. അപ്പോൾ ഗോസ്വാമിയോട് പരീക്ഷിത്ത് ഈ ഒരു വർഷക്കാലം കുട്ടികൾ ഇതിനെപ്പറ്റി മിണ്ടാതിരുന്നതിൻ്റെ കാരണം ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പരീക്ഷിത്ത് മഹാരാജാവിനുള്ള ജിജ്ഞാസ കണ്ടിട്ട് ഗോസ്വാമിക്കും വളരെയധികം സന്തോഷമായി. അപ്പോൾ ഗോസ്വാമി അഘാസുര വധം കഴിഞ്ഞിട്ട് ഒരു വർഷക്കാലം കുട്ടികൾ മിണ്ടാതിരുന്നതിൻ്റെ രഹസ്യം വിശദീകരിക്കാൻ തുടങ്ങി. അഘാസുരനെ വധിച്ച് അവൻ്റെ വായിൽ നിന്ന് ചങ്ങാതിമാരെ രക്ഷിച്ച ശേഷം കൃഷ്ണൻ അവരെ നേരെ യമുനാ തീരത്തേക്കാണ് കൊണ്ടുപോയത്. യമുനാ തീരമാണെങ്കിലോ വളരെ നല്ലൊരു സ്ഥലമായിരുന്നു. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും മണൽപ്പരപ്പിൽ ഓടിക്കളിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമായിരുന്നു കുട്ടികൾക്ക്. അപ്പം എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ കാറ്റിൽ നൃത്തമാടുന്ന താമരപ്പൂക്കളും അതുപോലെ മയിലുകളുടെ നൃത്തവും കിളികളുടെ ശബ്ദവും അങ്ങനെ പിന്നെ വൃക്ഷങ്ങളിങ്ങനെ ഇടതൂർന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കാറ്റിലിങ്ങനെ വൃക്ഷങ്ങളുടെ ആ ഇലകളൊക്കെ ഇങ്ങനെ ആടി ഉലയുമ്പോഴുള്ള ആ ചെറിയ ശബ്ദവും എല്ലാം കൂടി ചേർന്നിട്ട് വളരെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിരുന്നു യമുനാ നദിയുടെ തീരം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നമുക്കിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, നേരം വളരെ വൈകി, നല്ല വിശപ്പുമുണ്ട്. കൂടാതെ പശുക്കുട്ടികളെ നമുക്ക് കെട്ടഴിച്ച് വിടാം. അവയ്ക്ക് ദാഹിക്കുന്നുവെങ്കിൽ ഈ യമുനയിലെ വെള്ളം കുടിക്കട്ടെ, വിശക്കുന്നുവെങ്കിൽ ഇതാ ഇവിടെ കുറേ പുല്ലുകളുണ്ട്, അതും അവർ കഴിക്കട്ടെ. അങ്ങനെ എല്ലാവരും കൂടി വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ നടുവിലെ ഭഗവാനെ ഇരുത്തി ചുറ്റും മറ്റേ ഗോപപാലകരും ഇരുന്നു. മരത്തിൻ്റെ തടിയൊക്കെ എടുത്ത് അത് അടുക്കി വെച്ച് അതിൻ്റെ മുകളിലാണ് ഭക്ഷണപ്പൊതി വെച്ചിട്ട് എല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം എടുത്തിട്ട് ഭഗവാനെ വാരി കൊടുക്കുകയാണ്. അങ്ങനെ അവരും കഴിച്ച് ഭഗവാനെ എപ്പോഴും എപ്പോഴും നോക്കി അങ്ങനെ ആ ഓരോ ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോഴും ഭഗവാനെ നോക്കി അങ്ങനെ ആനന്ദത്തിലൂടെയാണ് അവർ ആ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ കയ്യിലാണെങ്കിലോ തൈരും വെണ്ണയും ചോറും പഴങ്ങളും എല്ലാം കൂട്ടിയ ഒരു ഉരുള ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും വളരെ ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. മഹായജ്ഞങ്ങളുടെയെല്ലാം ഫലം സ്വീകരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വൃന്ദാവനത്തിൽ ചങ്ങാതിമാരോടൊത്ത് പൊട്ടിച്ചിരിച്ചും ഫലിതം പറഞ്ഞും ഭക്ഷണസുഖം ആസ്വദിക്കുന്നു. ഈ രംഗം സ്വർഗത്തിലിരുന്ന ദേവന്മാർ വീക്ഷിക്കുന്നു. ഇങ്ങനെ തികച്ചും പരമാനന്ദകരമായ ഒരു സന്ദർഭമായിരുന്നു അത്.
അഘാസുരൻ കൊല്ലപ്പെടുകയും ആ സംഭവം അത്ഭുതപൂർവം ദേവന്മാർ നോക്കി നിൽക്കുകയും ചെയ്തപ്പോൾ വിഷ്ണുവിൻ്റെ നാഭി പത്മത്തിൽ പിറന്ന ബ്രഹ്മാവും ആ കാഴ്ച കാണാനെത്തിയിരുന്നു. കൃഷ്ണനെ പോലുള്ള ഒരു പിഞ്ചു ബാലനെ അങ്ങനെയൊരു അത്ഭുത കർമ്മം ചെയ്യാൻ കഴിഞ്ഞതിൽ അദ്ദേഹം ആശ്ചര്യപ്പെട്ടുപോയി. ആ ഗോപകുമാരൻ പരമപുരുഷനായ ഭഗവാനാണെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നുവെങ്കിലും കൂടുതൽ മഹനീയമായ ഭഗവാന്റെ ലീലകൾ കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് ആഗ്രഹിച്ചു. മാത്രമല്ല, ശ്രീകൃഷ്ണനെ ഒന്ന് പരീക്ഷിച്ചു കളയാമെന്നും അദ്ദേഹം മനസ്സിൽ കരുതി. അങ്ങനെ ശ്രീകൃഷ്ണനും കുട്ടികളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങകലെ മേഞ്ഞുകൊണ്ടിരുന്ന പശുക്കുട്ടികളെ ബ്രഹ്മാവ് തൻ്റെ മായ കൊണ്ട് മറച്ചു കളഞ്ഞു. ശ്രീകൃഷ്ണൻ കയ്യിൽ ചോറുരുളയുമായി അവയെ അന്വേഷിച്ച് കാണാതെ മടങ്ങി എത്തിയപ്പോഴേക്കും ഗോപാലന്മാരും കാണാനില്ലാതെയായി. ഇത് തന്നെ പരീക്ഷിക്കുവാനായി ബ്രഹ്മാവ് ചെയ്ത പ്രവൃത്തിയാണെന്ന് ഭഗവാനെ മനസ്സിലായി. എന്നാൽ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടിൽ ഭഗവാൻ എത്ര ഗോപന്മാരും പശുക്കുട്ടികളും ഉണ്ടായിരുന്നുവോ അവയുടെ എല്ലാം രൂപം ധരിച്ചു. മാത്രമല്ല, അവരുടെ കയ്യിലുണ്ടായിരുന്ന വടി, കൊമ്പ് എന്നിവയുടെ എല്ലാ രൂപങ്ങളും ഭഗവാൻ കൈക്കൊണ്ടു. വൈകുന്നേരമായപ്പോൾ മായാമനുഷ്യനായ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ രൂപങ്ങൾ തന്നെയായ ഗോപബാലന്മാരോടും പശുക്കുട്ടികളോടും മറ്റേ സാമഗ്രികളോടും കൂടി അതത് ഗൃഹങ്ങളിലെത്തി. സാധാരണ പതിവുള്ള പോലെ മാതാക്കൾ തങ്ങളുടെ കുട്ടികളോടും പശുക്കൾ സ്വന്തം കുട്ടികളോടും സ്നേഹപൂർവ്വം പെരുമാറി. സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് തങ്ങളുടെ സന്താനങ്ങൾക്ക് പകരം വന്നതെന്ന് അവർ അറിഞ്ഞില്ല. എന്നാൽ അവർക്ക് സ്വസന്താനങ്ങളിൽ സ്നേഹാധിക്യമുണ്ടായി. ഇപ്രകാരം ഒരു വത്സരം കഴിഞ്ഞുപോയി. ശ്രീകൃഷ്ണനും തൻ്റെ രൂപങ്ങൾ തന്നെയായ ബാലന്മാരും പശുക്കുട്ടികളും നിത്യവും കാട്ടിൽ പോയി വൈകുന്നേരം മടങ്ങി വരും. ഒരു വർഷം തികയുന്നതിന് കുറച്ചു ദിവസം മുമ്പ് മാത്രമാണ് ബലരാമന് പോലും സത്യാവസ്ഥ മനസ്സിലായത്. ബ്രഹ്മാവ് വൃന്ദാവനത്തിൽ വന്ന് നോക്കിയപ്പോൾ താൻ എത്ര പശുക്കുട്ടികളെയും ഗോപബാലരെയും മറച്ചു നിർത്തിയോ അത്രയും പശുക്കുട്ടികളും ഗോപബാലരും കൂട്ടത്തിൽ ശ്രീകൃഷ്ണനും ഉള്ളതായി കണ്ട് സ്വയം മോഹിതനായി. താൻ മായ കൊണ്ട് മറച്ചതോ അതല്ല വൃന്ദാവനത്തിൽ കാണപ്പെടുന്നതോ ഏതാണ് യഥാർത്ഥത്തിലുള്ളവയെന്നറിയാതെ ബ്രഹ്മാവ് ചിന്താകുലനായി. പിന്നീട് ബ്രഹ്മാവ് നോക്കിയപ്പോൾ വൃന്ദാവനത്തിൽ താൻ കണ്ട എല്ലാ ഗോപബാലന്മാരും പശുക്കുട്ടികളും ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ചു നാല് തൃക്കൈകളോട് കൂടിയവരും കിരീടവും കുണ്ടലം എന്നിവയും മുത്തുമാലകൾ, വനമാലകൾ എന്നിവ ധരിച്ചവരുമായി കാണപ്പെട്ടു. ഇപ്രകാരം എല്ലാം വിഷ്ണുമയമായി കണ്ട ബ്രഹ്മാവ് സർവ ഇന്ദ്രിയങ്ങളും സ്തംഭിച്ചവനായി. ബ്രഹ്മാവിൻ്റെ സർവമതങ്ങളും നീങ്ങിയെന്നറിഞ്ഞ ഭഗവാൻ തൻ്റെ മായയാകുന്ന ആവരണം നീക്കി.
ബ്രഹ്മാവ് തന്റെ 8 കണ്ണുകളും തുറന്ന് ചുറ്റും നോക്കി. അപ്പോൾ വൃന്ദാവനവും കയ്യിൽ ചോറുരുളയുമായി പൈക്കുട്ടികളെയും ഗോപബാലരെയും തിരഞ്ഞു നടക്കുന്ന ശ്രീകൃഷ്ണനെയും കണ്ട് അദ്ദേഹം തന്റെ ഹംസവാഹനത്തിൽ നിന്ന് നിലത്തിറങ്ങി. ഭഗവാനെ സാഷ്ടാംഗം നമസ്കാരം ചെയ്ത് തന്റെ 4 കിരീടങ്ങളുടെയും അഗ്രങ്ങളാൽ ഭഗവാന്റെ പാദങ്ങളിൽ സ്പർശിച്ചു. ബ്രഹ്മാവ് വീണ്ടും വീണ്ടും എഴുന്നേൽക്കുകയും നമസ്കരിക്കുകയും ചെയ്തു. അനന്തരം അദ്ദേഹം കൈകൾ കൂപ്പിക്കൊണ്ട് ഇടർന്ന സ്വരത്തിൽ സ്തുതിവാക്യങ്ങൾ ചൊല്ലി സ്വന്തം ലോകത്തിലേക്ക് യാത്രയായി. ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ അത്യുച്ചത്തിൽ ഓടക്കുഴലും കൊമ്പും മാറി മാറി ഊതിയും വിളിച്ചും കൂട്ടുകാരോടും പശുക്കിടാങ്ങളോടും കൂടി ഗോകുലത്തിൽ മടങ്ങിയെത്തി. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.